ഇരുപത്തിയാറാം വയസ്സിൽ പ്രിയതാരം അന്തരിച്ചു. പ്രണാമം അർപ്പിക്കുകയാണ് ആരാധകർ. പ്രശസ്ത ടിക്ടോക്ക് താരം മാഡി ബലോയിയാണ് അന്തരിച്ചത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ് താരത്തിന് വയറ്റിൽ അസ്വസ്ഥത അനുഭവപ്പെട്ടു തുടങ്ങിയത്. ശേഷം പരിശോധനകൾക്ക് വിധേയയായി. തുടർന്നാണ് തന്നെ അലട്ടുന്നത് ക്യാൻസറാണ് എന്ന് മാഡി ബലോയി തിരിച്ചറിഞ്ഞത്. ഉടൻ തന്നെ ചികിത്സകൾക്ക് വിധേയയായി എങ്കിലും ഫലമുണ്ടായില്ല. ആരാധകരെ നടുക്കി മാഡി ബലോയ് അന്തരിച്ചു എന്ന ദുഃഖവാർത്തയാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. ഇരുപത്തി ആറ് വയസ്സായിരുന്നു. നാല് ലക്ഷത്തിലധികം പേരാണ് താരത്തെ ടിക്ടോക്കിലൂടെ പിന്തുടരുന്നത്. ആത്മാവിന് നിത്യശാന്തി ലഭിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.